കോടനാട് ബസീലിയസ് പബ്ലിക് സ്കൂളിന്റെയും കോടനാട് പാടശേഖര സമിതിയുടെയും നേതൃത്വത്തിൽ കുറിച്ചിലക്കോട എക്കുഴി പാഠശേഖരത്തിലാണ് ആധുനിക രീതിയിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം നടന്നത് ഏകദേശം ഏക്കറോളം വരുന്ന പാടശേഖരത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം നടത്തുന്നത് കാണാൻ കോടനാട് ബസീലിയസ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും എത്തിയിരുന്നു വിദ്യാർത്ഥികളെ കൃഷി വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ അനൂര മാത്യുവും പാടശേഖര സമിതി പ്രസിഡന്റ് എ പി ഏലിയാസും വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് സ്വീകരിച്ചു വലിയ ഡ്രോൺ കണ്ടതിന്റെ ആഹ്ലാദത്തിലായിരുന്നു പ്രവർത്തന രീതിയെക്കുറിച്ച് കൃഷിവകുപ്പിലെ ഉദ്യോഗസ്ഥർ കുട്ടികളോട് വിശദീകരിച്ചു റിമോട്ട് ഉപയോഗിച്ച് ചലിപ്പിക്കുന്ന ഡ്രോൺ പാടശേഖരത്തിന് മുകളിലൂടെ പറന്നുയർന്നപ്പോൾ കുട്ടികൾ സന്തോഷത്തോടെ ആർപ്പ് വിളിച്ചു കൂപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അരവിന്ദ പരിപാടി ഉദ്ഘാടനം ചെയ്തു ഇതിൻ്റെ കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് കുട്ടികളെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് തീർച്ചയായിട്ടും പല പഞ്ചായത്തുകളിലും ഇതിനോടനുബന്ധിച്ച് ഇതിൻ്റെ ഡെമോൺസ്ട്രേഷൻ കഴിഞ്ഞു ഇത് നമ്മുടെ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി നമ്മളെ പരിചയപ്പെടുത്തുന്നത് ഇത് കൊണ്ടുവന്ന കർഷകർക്ക് ഏറെ പ്രയോജനകരമാകുന്ന വിധത്തിൽ ഇത് നമുക്ക് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു പഠനം കൂടി നമുക്ക് നടത്തേണ്ടിയിരിക്കുന്നു തീർച്ചയായിട്ടും പാഠശാല സമിതി ഇതിന് കൂടെയുണ്ട് അപ്പോൾ അത് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയും ഇതിന്റെ രീതി മനസ്സിലാക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നവരെ ആദ്യമേ തന്നെ അഭിനന്ദിക്കുന്നു കൃഷി ഡിപ്പാർട്ട്മെന്റിനെ അഭിനന്ദിക്കുന്നു കൊണ്ടുവരാൻ ശ്രമിച്ച നമ്മുടെ സമിതി ഉൾപ്പെടെയുള്ള അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് വാർഡ് മെമ്പർ സാംസൺ ജേക്കബ് അധ്യക്ഷത വഹിച്ചു വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായ കൃഷ്ണകുമാർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിനിയൽ ദോ സ്കൂൾ മാനേജർ തോമസ് പോൾ റമ്പാച്ചൻ പാടശേഖര സമിതി പ്രസിഡന്റ് എ പി ഏലിയാസ് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥൻ ബൈജു തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു പുതുതലമുറയെ കൃഷിയുടെ ഏറ്റവും നൂതനവും സാങ്കേതികവുമായ പാഠങ്ങൾ പഠിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികളുടെ ഈ സന്ദർശനം കൃഷിയിൽ നിന്നും അകന്നു പോകുന്ന പുതുതലമുറയെ കൃഷിയോട് ചേർത്ത് നിർത്തുവാനും വേണ്ട നിർദ്ദേശങ്ങൾ നൽകി കൂടെ നിൽക്കുവാനും തയ്യാറായ ഒരു കൂട്ടം കർഷകരുടെ പ്രയത്നം നേരിൽ കണ്ടാണ് വിദ്യാർത്ഥികൾ മടങ്ങിയത്